ഹായ് കൂട്ടുകാരെ, പുരാതന കാലം തൊട്ടേ നമ്മൾ മുടിയുമായി ബന്ധപ്പെട്ടിട്ടും സൗന്ദര്യമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫുഡ് ഐറ്റവും കൂടിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഉലുവ. ഉലുവ എന്ന് പറയുമ്പം ഉലുവ അരച്ച് മുഖത്ത് തേച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റും. ഇനി ഉലുവ അരച്ച് തലയിൽ തേച്ച് താരനൊക്കെ പോകും, മുടി കിളിക്കും. ഇനി ഉലുവ വെള്ളം തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഈ ചെമ്പരത്തിത്താളിൻ്റെ കൂടെ ഉലുവ ഉൾപ്പെടുത്തിയിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഉലുവ നമുക്ക് ഫുഡ് ഐറ്റത്തിലൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ ശരീരത്തിന് അത്രയേറെ ഗുണങ്ങൾ ലഭിക്കാറുണ്ട്. ഏത് രൂപത്തിൽ നോക്കിയാലും ഉലുവ എന്ന് പറയുന്ന ഒരു ഔഷധമാണ്. ഇനി ഉലുവയ്ക്കപ്പുറം ഇപ്പോൾ ഉലുവയുടെ ഇല നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ സുപരിചിതമായിട്ടുണ്ട്. ഉലുവ ഇല ഇപ്പോൾ എല്ലായിടത്തും ഉപയോഗിച്ചു വരുന്നത്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ കുക്കറി ഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഉലുവയുണ്ട്, എൻ്റെ കയ്യിൽ ഉലുവയേ ഉള്ളൂ. ഉലുവേനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഉലുവേൻ്റെ ഗുണങ്ങൾ നമുക്കത് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പണ്ട് മുതലേ ഒരു മരുന്നായി കൂടെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഉലുവ. കറികളിലെല്ലാം ഇവ ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഉലുവയുടെ ഇല കസൂരി മേത്തി എന്ന പേരിലും ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഉലുവയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് അയണാണ്. സ്ത്രീകളിൽ ഈ അയൺ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നു. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ശരീരത്തിന് ഇല്ലാതാക്കുന്നു. ശരീരത്തിലെ നീർക്കെട്ട് കുറയാൻ സാധിക്കുന്നു. ഇത് ഇങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാമിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, വയറിളക്ക സാധ്യത ഉണ്ടാവാറുണ്ട്. പിന്നെ നല്ല കയ്പ്പ് രുചിയാണ്. ഉലുവ ധാരാളമായിട്ട് നമ്മൾ ഏതെങ്കിലും ഫുഡിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് അനുഭവപ്പെടാറുണ്ട്. ഇനി ഏറ്റവും നല്ലതായിട്ട് ഉലുവ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഉലുവ തൈരിൽ അരച്ച് മുഖത്ത് തേച്ചാൽ മുഖത്തിൻ്റെ തിളക്കം കൂടും. അതിന് ശേഷം ഇത് ഇളം ചൂട് വെള്ളത്തിലൊന്ന് കഴുകി നോക്കണം. ഒരു പ്രത്യേക ഇതാണ്, നമ്മളെ ചർമ്മമൊക്കെ നല്ല സോഫ്റ്റ് ആവാറുണ്ട് ഈ ഉലുവ തേച്ച് കഴിഞ്ഞാൽ. ഉലുവ അങ്ങനെ നല്ല അരച്ച് കഴിയുമ്പോൾ ഒരു നല്ലൊരു കുഴമ്പ് പരുവത്തിൽ നമുക്കായി വരികയും ചെയ്യും. അത് നമ്മൾ മുഖത്ത് തേച്ചതിന് ശേഷം കഴുകുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ് കിട്ടാറുള്ളത്. ഈ ഉലുവ തലയിലരച്ച് തേച്ച് കഴിഞ്ഞാൽ താരനില്ലാതാവുന്നു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലേ ദിവസം തൈരിലിട്ട ഉലുവ അരച്ച് തലയിൽ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉലുവ ഇട്ട വെള്ളം അങ്ങനെ അരച്ചിട്ട് ആ വെള്ളം തലയിൽ പുരട്ടാം. അതല്ലെന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ടിട്ട് ആ ഉലുവയുടെ വെള്ളം മാത്രം നിങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിക്കുക തലയോട്ടിയിൽ. എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് തലയോട്ടി തേച്ച് പിടിപ്പിക്കാനല്ല, എണ്ണ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുള്ള തലയിലാണിത് തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം പോയി കുളിക്കുക. ഈ ഉലുവ തന്നെ രണ്ട് മൂന്ന് ദിവസത്തോളം സെയിം ഉലുവയിൽ തന്നെ വെള്ളമിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കൂടാണ്ട് നിങ്ങൾ ചെമ്പരത്തിത്താളിയുടെയൊക്കെ കൂടെ ഉലുവയും കൂടി ചേർത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഉലുവ എന്ന് പറയുന്ന ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റു പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, മറക്കല്ലേ കേട്ടോ.